2 ദിവസമായി മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന പേരാണ് ഷൈൻ ടോം ചാക്കോയുടേത്. ഷൈൻ ലൊക്കേഷനിൽ ലഹരി ഉപയോഗിച്ചെന്നും തന്നോട് അപമര്യാദയായി പെരുമാറിയെന്നുമുള്ള പരാതി നടി ബിൻസി നൽകിയതോടു കൂടിയാണ് ഷൈന് നാട്ടിൽ നിൽക്കാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടായത്. ഇത്രയൊക്കെ ലഹരി ഉപയോഗിച്ചിട്ടും പലതവണ അത് മാധ്യമങ്ങൾക്ക് മുൻപിൽ വെളിവായിട്ടും ഇപ്പോഴും ഷൈൻ എന്തുകൊണ്ടാണ് പിടിക്കപ്പെടാത്തത് എന്ന് ചിന്തിക്കാത്തവർ അപൂർവമാണ്. അതെ, ഷൈൻ ടോം ചാക്കോയ്ക്ക് കേന്ദ്ര മന്ത്രിസഭയിലുള്ള പിടിപാട് തന്നെയാണ് ഇതിന് കാരണം. എന്നാൽ ഷൈൻ ടോം ചാക്കോയ്ക്ക് കേന്ദ്രത്തിലുള്ള പിടിയൊക്കെ കയ്യിലിരിക്കുകയുള്ളൂ എന്ന് കേരളം ആരാണ് ഭരിക്കുന്നതെന്ന് മനസ്സിലാക്കി കളിക്കുന്നത് നല്ലതായിരിക്കുമെന്ന് എഎ റഹീം എംപി പറയുകയുണ്ടായി. ഷൈൻ ടോം ചാക്കോയ്ക്ക് ഇനിയും നേരം വെളുത്തിട്ടില്ല. സംസ്ഥാന സർക്കാർ കൃത്യമായ നിലപാടെടുക്കും, നീതിയും നടപ്പിലാക്കുമെന്നും എംപി വ്യക്തമാക്കുന്നുണ്ട്. മുൻപൊക്കെ സെലിബ്രിറ്റി സ്റ്റാറ്റസിന് ഫാൻസ് അസോസിയേഷന്റെ പിന്തുണയുണ്ടായിരുന്നു. അതിന്റെ മറവിൽ എന്ത് ക്രിമിനൽ കുറ്റം ചെയ്താലും ജയിലിൽ പോകില്ലെന്നുള്ള ധൈര്യവും ഉണ്ടായിരുന്നു. ആ കാലമൊക്കെ കഴിഞ്ഞു പോയ കാര്യം ഷൈൻ ടോം ചാക്കോയ്ക്ക് നേരം വെളുക്കാത്തത് കൊണ്ടോ ഇപ്പോഴും മയക്കത്തിലായതുകൊണ്ടോ അറിയാത്തതാണെന്നും എംപി പറയുകയുണ്ടായി. സിനിമയുടെയും സെലിബ്രിറ്റി സ്റ്റാറ്റസിന്റെയും മറവിൽ എന്ത് നിയമവിരുദ്ധ പ്രവർത്തനങ്ങളും നടത്താമെന്നുള്ള കാലം കഴിഞ്ഞു. കേരളം ഭരിക്കുന്നത് പിണറായി വിജയനാണ്. LDF സർക്കാർ അക്കാര്യത്തിൽ കൃത്യമായ നിലപാടാണ് സ്വീകരിക്കുന്നത്. ഷൈൻ ടോം വിഷയത്തിൽ സിനിമാ മേഖലയിൽ നിന്നുള്ളവരുടെ നിലപാട് എന്താണെന്നും എഎ റഹീം ചോദിക്കുന്നു. മാത്രമല്ല, സിനിമാ മേഖലയിലെ ലഹരി ഉപയോഗം നിർമ്മാതാക്കൾ, സംവിധായകർ എന്നിവർക്കൊക്കെ കൃത്യമായി തന്നെ അറിയാം. ലഹരി ഉപയോഗിക്കുന്നവരെ ഒറ്റപ്പെടുത്താനുള്ള ആർജവം സിനിമാ പ്രവർത്തകർക്ക് ഉണ്ടാകണമെന്നും അദ്ദേഹം അഭിപ്രായപ്പെടുകയുണ്ടായി. ബിൻസിയുടെ പരാതിക്ക് പിന്നാലെ ഷൈൻ ടോം ചാക്കോ ലഹരി ഉപയോഗിച്ചെന്ന തരത്തിലുള്ള നിരവധി പരാതികളാണ് ഉയരുന്നത്. മേക്കപ്പ് ആർട്ടിസ്റ്റ് രഞ്ജു രഞ്ജിമാറും നടനെതിരെ രംഗത്തെത്തുകയുണ്ടായി. അതിനിടെ കൊച്ചിയിലൊരു ഹോട്ടലിൽ ലഹരി പരിശോധനയ്ക്കിടെ ഷൈൻ ഇറങ്ങിയോടുന്ന CCTV ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. കൊച്ചിയിലെ സ്വകാര്യ ഹോട്ടലിൽ ഡാൻസാഫ് പരിശോധനയ്ക്കിടെയാണ് സംഭവം നടന്നത്. ഹോട്ടലിൽ ലഹരി ഉപയോഗിക്കുന്നുണ്ടെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് സംഘം എത്തിയപ്പോഴാണ് അവരുടെ കണ്ണു വെട്ടിച്ച് ഷൈൻ റിസപ്ഷൻ വഴി ഇറങ്ങിയോടിയത്. അതേസമയം സ്വന്തം പാർട്ടിക്ക് നേരെ ഉയരുന്ന പ്രശ്നങ്ങളെ തങ്ങൾ ആവും വിധം ചെറുക്കാൻ BJPയും രംഗത്ത് വന്നിട്ടുണ്ട്. ഒരവസരത്തിൽ ഷൈനിന്റെ പുറകിലുള്ളവരെ തേടി പോലീസ് തങ്ങൾക്കൊപ്പം എത്തുമെന്ന് മനസ്സിലായപ്പോൾ പ്ലേറ്റ് ഷട എന്ന് തിരിച്ചു വെക്കുകയാണ് BJP നേതാവ് ഡോക്ടർ KS Radhakrishnan. ഷൈനിന്റെ രക്ഷകൻ കേരളത്തിലെ ഒരു മന്ത്രിയാണെന്നാണ് രാധാകൃഷ്ണൻ ഫേസ്ബുക്കിലൂടെ ആരോപിക്കുന്നത്. ആരാണ് ഷൈൻ ടോം ചാക്കോയുടെ രക്ഷകൻ? സംസ്ഥാന സർക്കാരിലെ ഉന്നതനായ ഒരു മന്ത്രിയാണ് ഷൈൻ ടോം ചാക്കോയുടെ രക്ഷാപുരുഷൻ എന്ന കാര്യം നാട്ടിൽ പാട്ടാണ്. മാത്രമല്ല, മലയാള സിനിമയിലെ ഒരു സൂപ്പർ താരം ഈ ചാക്കോയുടെ സംരക്ഷകനാണെന്നും ആക്ഷേപമുണ്ട്. കഴിഞ്ഞ ദിവസം ഷൈൻ രക്ഷപ്പെടുകയായിരുന്നില്ലത്രേ, പോലീസ് രക്ഷപ്പെടുത്തുകയാണ് ചെയ്തതെന്നാണ് രാധാകൃഷ്ണൻ പറയുന്നത്. കാരണം മയക്കുമരുന്ന് കേസ് അന്വേഷിക്കുമ്പോൾ പാലിക്കേണ്ട നടപടിക്രമങ്ങൾ പാലിക്കാതെയാണ് കേസ് രജിസ്റ്റർ ചെയ്തതും അന്വേഷിച്ചതും. അതിനുവേണ്ട ഒത്താശ ചെയ്തത് ടോം ചാക്കോയുടെ ഉറ്റ സുഹൃത്തായ ഈ സൂപ്പർ താരമാണ് എന്നും രാധാകൃഷ്ണൻ പറയുന്നു.